പറഞ്ഞാൽ താൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് അദ്ദേഹത്തെ ആക്കിയതെന്ന് താൻ
അത് നിങ്ങൾക്കറിയാലോ, ഈ ഒരു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയപ്പം ഇക്കാലം അത്രയും പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് വ്യാജ വോട്ടിൻ്റെ പ്രശ്നം, ഇത് കമ്മ്യൂണിസ്റ്റുകാരോ അല്ലെങ്കിൽ BJPക്കാരോ കൊടുത്ത പരാതിയല്ല, കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ വന്ന പരാതിയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആയതിന് അത് ശരിക്കും പറഞ്ഞാൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മഹാനായ ഒരു മനുഷ്യനുണ്ട് കോൺഗ്രസിൻ്റെ, അനിഷേധ്യനായ ഒരു നേതാവാണ്, കോൺഗ്രസിൻ്റെ എല്ലാ രാഷ്ട്രീയക്കാർക്കും പഠനമാക്കാനുള്ള ഒരു വ്യക്തിയാണ്. SHAFI PARAMBIL ശ്രീ ഉമ്മൻചാണ്ടിയുടെ മഹാനായ ശിഷ്യനാണ് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ശ്രീ ഉമ്മൻചാണ്ടി നിർദ്ദേശിച്ച യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആരായിരുന്നു? JS അഖിലായിരുന്നു. പിന്നെ SHAFI PARAMBIL എന്ന് പറയുന്ന വ്യക്തി ആരെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിൻ്റെ പേരിലാണ് വെച്ചത് എന്ന് നമുക്കെല്ലാവർക്കും വ്യക്തമായിട്ടറിയാം.
അല്ല, എന്താണ് അതിന്റെ പിന്നിലുള്ള ഒരു
ഞാനൊരു കോൺഗ്രസ്സുകാരി ആയതുകൊണ്ട് പലപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇഷ്യൂ വരുമ്പോൾ പല ആളുകളും പലതരത്തിലുള്ള ട്രോളുകളും കാര്യങ്ങളൊക്കെ എനിക്ക് അയക്കാറുണ്ട്. അതിൽ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിന് SHAFI PARAMBIL എന്ന പോലെ ഒരു സൗഹൃദം ഒരു മറ്റാർക്കെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ അത് വലിയ അനുഗ്രഹമാണ് എന്ന്. അത് പറയേണ്ടത് ഷാഫി പറമ്പിലാണ്. അദ്ദേഹം ഇവിടുത്തെ MP ആണ്, അദ്ദേഹം ഒരു MLA ആണ്, നിയമസഭയിൽ സ്ത്രീകൾക്ക് വേണ്ടി വ്യക്തമായി ഘോരഘോരം പ്രസംഗിക്കുന്ന ഒരാളാണ്. അദ്ദേഹം പറയണം, സ്ത്രീകൾക്ക് വേണ്ടി പ്രസംഗിക്കുന്ന ഒരാൾ പ്രസംഗത്തിൽ മാത്രമാണ് അദ്ദേഹം ഒതുങ്ങുന്നത്, അതല്ല സ്ത്രീകൾക്ക് വേണ്ടി അദ്ദേഹം നിൽക്കുന്നുണ്ടോ? ഏതെങ്കിലും കാലത്ത് യൂത്ത് കോൺഗ്രസിൽ എത്ര അദ്ദേഹം പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ എത്ര പെൺകുട്ടികൾ പരാതി നൽകിയിട്ടുണ്ട്? ഏത് പരാതി പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്?
അല്ല, പരാതി നൽകിയിട്ടുണ്ട്, താങ്കൾക്കറിയാം.
ഇഷ്ടം പോലെ ഞാൻ കൊടുത്തിട്ടുണ്ട് പരാതി.
അതായത് ഈ
രാഹുലിനെതിരെയാണോ? രാഹുലിനെതിരെയാണോ?
രാഹുലിനെതിരെ മാത്രമല്ല, ഔദ്യോഗികമായിട്ട് രാഹുലിനെതിരെ മാത്രമല്ല, എല്ലായിടങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും.
ഔദ്യോഗികമായി പരാതി കൊടുത്തിട്ടുണ്ടോ ഇത്?
അത് യൂത്ത് കോൺഗ്രസിലാണെങ്കിലും SFIയിലാണെങ്കിലും എല്ലാ മേഖലയിലും ഉണ്ടാവും. ആ മേഖലയിലേക്ക് നമ്മൾ പരാതി കൊടുക്കുന്നു, ആ പരാതിക്കൊരു നീതി കിട്ടണം, എന്നാലാണ് ഇവിടെ ഒരു സ്ത്രീപക്ഷം വരികയുള്ളൂ. അപ്പോൾ യൂത്ത് കോൺഗ്രസ് പോലെ ഉള്ള ഇടങ്ങളിൽ പരാതി കൊടുക്കാത്ത സ്ത്രീകളൊന്നുമില്ല. ഞാൻ ഉണ്ടായിരുന്ന ആ ഒരു കമ്മിറ്റിയിൽ പോലും ഞങ്ങളെ ഒന്നും പ്രവർത്തിക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല.
ഈ കമ്മിറ്റിയിലെ മറ്റാളുകൾ
മറ്റാളുകൾ സ്ത്രീകൾക്ക് പ്രവർത്തിക്കാൻ ഒരു അനുമതിയുമില്ല. ഇനി ഒരു സ്ത്രീ പരാതി നൽകുകയാണെങ്കിലും അവിടെ പിന്നെ നമുക്ക് ഒരു തരത്തിലും അനങ്ങാൻ സാധിക്കില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇപ്പം നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ പ്രതികരണവുമായി വന്നിട്ടുള്ള ഒരുപാട് സ്ത്രീകൾ കോൺഗ്രസിനകത്ത് തന്നെ ഉണ്ട്. ആ കോൺഗ്രസിനകത്തുള്ള സ്ത്രീകളുടെ പെൺകുട്ടികളുടെ ഭാവി എന്താണെന്ന് നിങ്ങൾ നിർവചിക്കും, നിങ്ങൾ പറയും.
ഈ താങ്കൾക്കെതിരെയും ഇപ്പോൾ ഈ പോസ്റ്റുകൾക്കൊക്കെ അടിയിൽ പലതരത്തിലുള്ള
ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ എനിക്ക് എന്നെ സംബന്ധിച്ച് അത് എനിക്ക് എന്നെ പേടിപ്പെടുത്തുന്ന ഒരു സാധനമല്ല. കാരണം ഇതിൻ്റെ മുമ്പ് തന്നെ ഞാൻ സത്യം പറഞ്ഞ ഒരു ഇരയാണ്. ആ ഇരയായിട്ട് ഞാൻ പരാതിയും കോടതി നിയമവുമായിട്ട് പോകുന്ന ഒരാളാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ എൻ്റെ ഒരുപാട് മുന്നേ തന്നെ ഞാൻ അനുഭവിച്ച് വന്നിട്ടുള്ള ഒരാളാണ്. ആ ധൈര്യം എനിക്കുണ്ട്.
അല്ല, ഒരു വ്യക്തതയ്ക്ക് ചോദിച്ചോട്ടെ, ഈ ഷാഫി പറമ്പിലിന് കൊടുത്തിരുന്ന പരാതികളിൽ ഈ സെക്ഷൽ ഹാരാസ്മെന്റ് അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി അത്തരം പരാതികളും ഉണ്ടായിരുന്നോ?
ഇഷ്ടം പോലെ ഞാൻ കൊടുത്തിട്ടുണ്ട് പരാതി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു ഭാരവാഹി എറിയുന്ന തിരുവനന്തപുരത്തുള്ള രജിത് രവീന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി എന്നെക്കുറിച്ച് വളരെ മോശമായി പറയുന്ന വോയിസ് ക്ലിപ്പ് അടക്കം ഞാൻ കൊടുത്തൊരു പരാതിയുണ്ട്.
അങ്ങ് ആർക്കെതിരെ പരാതി കൊടുത്തത്?
അതായത് ഞാൻ ഡോക്ടർ MK മുനീറിൻ്റെ ഒലിവ് പബ്ലിക്കേഷൻസിൽ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. 3 വർഷം അവിടുത്തെ എക്സിക്യൂട്ടീവ് എഡിറ്ററായിട്ടുള്ള വ്യക്തിയാണ്. എന്നെയും ആ മഹാനായ മനുഷ്യനെ, എൻ്റെ പിതാവിന് തുല്യമായിട്ട് ഞാൻ കരുതുന്ന ആ മനുഷ്യനെയും മോശമായി പറഞ്ഞിട്ടുള്ള വോയിസ് ക്ലിപ്പ് അടക്കമുള്ള ഞാൻ ആ പരാതി ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഷാഫി പറമ്പിലിന് മാത്രമല്ല ഞാൻ കൊടുത്തിട്ടുള്ളത്.
അന്നത്തെ KPCC പ്രസിഡന്റായിരുന്ന മുല്ലപ്പള്ളി സാറിന് കൊടുത്തിട്ടുണ്ട്. അതിന് സാർ അന്ന് ഒരു മാസം അങ്ങനെ എന്തോ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് സുധാകരൻ സാറിന് കൊടുത്തിട്ടുണ്ട്. VD Satheesan എന്ന് പറയുന്ന നമ്മുടെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ കന്റോൺമെന്റ് ഹൗസിൽ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത് ഈ ഒരു പരാതി കൊടുക്കാൻ. ഒറ്റയ്ക്ക് ഈ പരാതി കൊടുക്കാൻ ഞാൻ പോയിട്ടുണ്ട്. എനിക്ക് അതിന് ഇന്ന് വരെ അതിൽ ഒരു നീതിയും ലഭിച്ചിട്ടില്ല. പിന്നെ എനിക്ക് പാർട്ടിയിൽ പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം ഇല്ലാതാവുകയാണ് ചെയ്തത്. ഈ രജിത് രവീന്ദ്രൻ ഇന്നും എല്ലാവരുടെയും വലിയ നേതാവായിട്ട് തിരുവനന്തപുരത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഈ പരാതി കൊടുത്ത ശേഷം സാഹചര്യങ്ങൾ മോശമായി എന്നാണോ?
തീർച്ചയായിട്ടും പരാതി നൽകുന്ന ഒരു സ്ത്രീ കോൺഗ്രസ് എല്ലായിടത്തും അങ്ങനെ തന്നെ, ഏത് മേഖലയിലും അങ്ങനെ തന്നെ, സിനിമയാവട്ടെ രാഷ്ട്രീയമാവട്ടെ സാഹിത്യമാവട്ടെ, അത് ഏത് രാഷ്ട്രീയമായാലും അങ്ങനെ തന്നെയാണ്. ഒരു സ്ത്രീ പരാതിപ്പെട്ടാൽ ഇവിടെ എവിടെയാണ് നീതി ലഭിക്കുന്നത്?
ഈ ഷാഫി പറമ്പിന്റെ കാലഘട്ടത്തിലും സ്ത്രീകൾക്ക് പ്രവർത്തിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ലേ?
എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഷാഫി പറമ്പിലിൻ്റെ കമ്മിറ്റിയിലുണ്ടായിരുന്ന ഒരാളാണ്. എനിക്ക് മാത്രമല്ല, ആ കമ്മിറ്റിയിലുണ്ടായിരുന്ന ബാക്കി സ്ത്രീകളെ നിങ്ങൾ അന്വേഷിക്കൂ. എത്ര സ്ത്രീകൾ പറയാതിരിക്കുന്നുണ്ട്. ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെ സ്വന്തം എന്താ പറയുക, ഇവരുടെ ഒന്നും തറവാട് സ്വത്തല്ല എന്ന് വിചാരിച്ചിട്ട് ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട് ഇപ്പോഴും. അവരൊന്നും ഇപ്പോഴും പ്രതികരിക്കാതിരിക്കുന്നവരാണ്. ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ കോൺഗ്രസിന്റെ ബാക്കിയുള്ള സ്ത്രീകളോട് മോശമായിട്ട് പെരുമാറിയിട്ടില്ല എന്ന്?
അല്ല, താങ്കൾക്കറിയുമോ അങ്ങനെ ആരെങ്കിലും?
ഒരിക്കലുമില്ല. പെരുമാറിയിട്ടുള്ള ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അവർ തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവാൻ കൂടി വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പ്രതികരിക്കുന്നത്. ധൈര്യത്തോടെ പെൺകുട്ടികൾ പുറത്തേക്ക് വരണം, അവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് പ്രതികരിച്ച് മുന്നോട്ട് പോകണമെന്ന് വിശ്വസിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാനൊക്കെ പ്രതികരിക്കുന്ന കണ്ട ആർക്കെങ്കിലും പ്രതികരിക്കാൻ സാധിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പ്രതിപക്ഷ നേതാവിന് കൊടുത്ത ഈ പരാതിയിൽ എന്തെങ്കിലും മറുപടി കിട്ടിയോ?
ഞാൻ പ്രതിപക്ഷ നേതാവിന് കൊടുത്ത പരാതിയിൽ എനിക്ക് നീതി ഇതുവരെ കിട്ടിയിട്ടില്ല. കെ സുധാകരൻ എന്ന് പറയുന്ന അന്നത്തെ KPCC പ്രസിഡന്റിന് കൊടുത്ത പരാതിയിലും എനിക്ക് നീതി കിട്ടിയിട്ടില്ല. പക്ഷേ ഇന്ന് ഇപ്പം നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan, പ്രിയപ്പെട്ട നേതാവ് രമേശ് ചെന്നിത്തല, K Muraleedharan ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് സ്ത്രീപക്ഷത്ത് നിൽക്കുമ്പോൾ അതെനിക്ക് ഒരുപാട് അഭിമാനമായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ എത്രമാത്രം അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അവരെ ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ നിന്നിട്ടും VD Satheesan എന്ന് പറയുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശക്തമായിട്ട് സ്ത്രീപക്ഷത്ത് നിൽക്കുന്നതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
അല്ല, അവിടെ ഷാഫിയുടെ നിലപാട് എങ്ങനെയാ തോന്നിയത് ഈ പ്രശ്നത്തിലും? ഇവരൊക്കെ ആദ്യം മുതലേ തള്ളി പറയുന്നുണ്ട്.
കോൺഗ്രസ് പ്രവർത്തകയും പ്രസാധകയുമായ MA Shahanas മാധ്യമങ്ങളെ കാണുകയായിരുന്നു.
പക്ഷെ ഒരു